ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഓഫറായി കൊടുക്കാൻ. അതിൽ ഒരു ബെഡ്റൂം സെറ്റിലേക്ക് വേണ്ട ഒരു ബെഡ്റൂം സെറ്റ്, അതേപോലെ HR ക്ലോത്തിന്റെ നല്ല corner sofa, full cover model corner sofa, mahogany, അത് വാറണ്ടിയുള്ള ഐറ്റമാണ് കൊടുക്കുന്നത്. അതേപോലെ നമുക്ക് ഡൈനിങ് ടേബിൾ, അത് marble top, branded marble top, 15 mm ഒക്കെ കനമുള്ള ബ്രാൻഡഡ് മാർബിൾ ടോപ്പ്, 6 വുഡൻ ചെയർ, അക്വേഷ്യയുടെ വുഡൻ ചെയർ അടക്കം നമ്മൾ കൂടി, അത് ബെഡോട് കൂടി, ബെഡ്, അലമാറ, എല്ലാ ഐറ്റംസ് കൂടി ഒരു കിടിലൻ, കേരളത്തിൽ എവിടെയും കിട്ടാത്ത ക്വാളിറ്റി. അതായത് നമ്മൾ വെറുതെ ഒരു കുറച്ച് വീട്ടിലേക്കുള്ള സെറ്റ് കാണിച്ചിട്ട് ക്വാളിറ്റി ഇല്ലാത്ത സെറ്റ് കാണിച്ചിട്ട് നമുക്ക് റീച്ച് കിട്ടാനുള്ള ഒരു വീഡിയോ അല്ല ഈ വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു പ്രൈസിൽ ഈ ഒരു ക്വാളിറ്റിയിൽ ഒരിക്കലും കിട്ടില്ല. അത് നമ്മൾ ചലഞ്ചിങ് ഓഫറാണ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. 50 കിലോമീറ്റർ വരെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്രീ ഡെലിവറി 50 കിലോമീറ്റർ. അതിന് ശേഷം വരുന്ന ആളുകൾ കിലോമീറ്റർ 40 റുപ്യ വെച്ചിട്ട് നമുക്കിത് കൊടുക്കേണ്ടി വരും. എന്തൊക്കെ ഐറ്റംസ് ആണ് നമുക്ക് കാണാം. പ്രൈസ് ഞാൻ പറയാം, അതിൽ ശ്രദ്ധിക്കാം കേട്ടോ. ഒരു ബെഡ്റൂം സെറ്റ്, ഇനിയിപ്പോൾ ബെഡ്റൂം സെറ്റ് അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് അഡീഷണൽ ചാർജിൽ നമുക്ക് എടുക്കാം. ഇതിൽ വരുന്ന പാക്കേജാണ് ഒരു dressing table, premium dressing table. ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. അടിയിലൊരു ലോക്കുള്ള ഡ്രസ്സിങ് ടേബിൾ, അതിന് മാച്ചായിട്ടുള്ള ഫാമിലി കോട്ട് 6.25-ക്ക് 5 വരുന്ന മറ്റേ നല്ല പ്രീമിയം കട്ടില്, അതന്നെ നമുക്ക് 6 ഇഞ്ച് കനമുള്ള പില്ലോ ടോപ്പ് വരുന്ന ബെഡ് അതിൻ്റെ കൂടെ, പിന്നെ ഒരു കോട്ട് ബോക്സ് മാച്ചായിട്ട്, പിന്നെ 3 ഡോറിൻ്റെ 4 അടി വീതിയുള്ള അലമാറ, അത് അതിൻ്റെ ഉള്ളിൽ ലോക്കറൊക്കെ കൂടിയിട്ടാട്ടോ, ഉള്ളിൽ ലോക്കർ, ഹാങ്ങർ, ഇപ്പുറത്തൊക്കെ ഫുള്ള് 1 2 4 അറ ഉണ്ട്. അതൊക്കെ മാച്ചായിട്ട് ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഇത് കൂടാതെ പ്രീമിയം കോർണർ സോഫ, കളറൊക്കെ പറഞ്ഞാൽ അടിപൊളി പ്രീമിയമാണ്. ഇത് ഇരിക്കാനൊക്കെ കണ്ടോ, ഉഡൻ ടച്ചായിട്ട് ഈ സൈഡൊക്കെ വർക്ക് ഉണ്ട്. അത് പുതിയ വന്നപ്പോൾ പൊട്ടിച്ചിട്ടില്ല. ഇത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് നമുക്ക് ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് 5000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച, പരമാവധി മൂന്നാഴ്ച കൊണ്ട് നമ്മളിത് വീട്ടിലെത്തിക്കുന്ന പരിപാടി ചെയ്തു തരും കേട്ടോ. നമ്മൾ കമൻറ്റ് ചെയ്തോളൂ, 50 കിലോമീറ്റർ ഫ്രീ ഡെലിവറി കിട്ടും. അതിന് ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത്, ഡൈനിങ് ടേബിളും കൂടി കാണിച്ചിട്ട് ഞാൻ പ്രൈസ് പറയാം. കേരളം ഞെട്ടുന്ന ഓഫറാണ് ഈ പ്രീമിയം ക്വാളിറ്റി. ഇത് 15 mmന്റെ ബ്രാൻഡഡ്, നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള, സാധാരണ മാർബിൾ ടോപ്പെല്ലാം നല്ല ക്വാളിറ്റി ഇല്ല. അതന്നെ സൈഡൊക്കെ ഈ ചട്ടയൊക്കെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പാക്കിംഗ് ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് ഒരു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള മാർബിൾ ടോപ്പ്. അത് 5-3 അളവ്, 6 പേർക്ക് ഇരിക്കാം. ഇവിടെ 2 ചെയർ ഇവിടെ ഇവിടെ ഇടാം, ഇതിലിങ്ങനെ ഇട്ട് മാത്രം. അക്വേഷയുടെ ഇവിടെ നമുക്ക് കർവ് ടൈപ്പായിട്ടുള്ള 6 ചെയർ, നമുക്ക് ഈ 6 ചെയർ അടക്കമാണ് നമുക്കിത് വരുന്നത്. ഇത് മൊത്തം ഞാൻ സെറ്റ് ഒന്നും കൂടി പറഞ്ഞുതരാം.
6 ചെയർ മാർബിൾ ടോപ്പും ഫ്രെയിമും കൂടി അക്വേഷ്യയുടെ സെറ്റ്, അതേപോലെ ഒരു ബെഡ്റൂം സെറ്റ്, ഒരു ബെഡ്റൂം സെറ്റിലെ ബെഡോട് കൂടിയ ബെഡ്റൂം സെറ്റ്, അതേപോലെ ഒരു corner sofa, premium corner sofa, മഹാഗണിയുടെ corner sofa, ഇതെല്ലാം ചേർത്ത് നമുക്ക് ശരിക്കും MRP പ്രൈസൊക്കെ പറഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. നമ്മളിതിൽ ചെറിയൊരു പ്രൈസാണ് നമ്മൾ ഇടുന്നുള്ളൂ. ഇത്രയും ഐറ്റംസ്, ഈ 8 ഐറ്റംസ് സെഗ്മെൻറ്റ് കൂടിയിട്ടാണ് നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറുമായി പ്രീമിയം. 1 ലക്ഷം 1.5 ലക്ഷം ഒന്നും കൊടുക്കണ്ട, ചെറിയ പ്രൈസാണ് കേട്ടോ. അത് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി കൊടുക്കുന്ന 59,990 വീട്ടിലേക്കാണ് എത്തുന്നത്. 50 കിലോമീറ്റർ ഒരു ഫ്രീ ഡെലിവറി. ഈ ഒരു ക്വാളിറ്റി, ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. ഇതേ ഇത്രയും സാധനങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ നമുക്ക് 30,000 35,000-ത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ ഐറ്റംസ് മാറും, കട്ടിൽ മാറും, അതുപോലെ നമ്മൾ അലമാറ മാറും. ആളുകളെ ഷോപ്പിലെത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു തട്ടിക്കൂട്ട് പരസ്യം ചെയ്യാന്നല്ല, ഇത് നമുക്ക് നമ്മളിവിടെ വന്ന വേറെ മോഡലുകൾക്ക് ചേഞ്ച് ചെയ്തെടുക്കുന്നവർക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതന്നെ മതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്തോളൂ. 5000 രൂപ കൊടുത്ത് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഐറ്റംസ് ഷൊർണൂർ ഷോപ്പിൽ, നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുള്ള ഷൊർണൂർ ഷോപ്പിൽ വന്ന് കണ്ട് ബുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിലൂടെ ബുക്ക് ചെയ്യാം. വാട്സപ്പിലൂടെ ബുക്ക് ചെയ്യേണ്ട നമ്പർ 9947707154. ഇതിൽ വിളിക്കരുത്, നമ്മൾ അതിൽ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ മോഡൽ ഇതന്നെയാണ്, ഇതേ കളർ തന്നെയാണെങ്കിൽ ബുക്ക് ചെയ്യാം, അഡ്വാൻസ് കൊടുക്കാം. നമുക്ക് ഈ പ്രൊഡക്റ്റ് വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, വീട്ടിലേക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടി ചാർജ് മാത്രമേ പോകുള്ളൂ. കിലോമീറ്റർ 40 നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. 50 കിലോമീറ്റർ പറഞ്ഞാൽ ഷൊർണൂർ, പാലക്കാട് എല്ലായിടത്തേക്കും നമ്മളിത് എത്തും. പിന്നെ 3 ആഴ്ച സമയം പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോസ് കണ്ട് ഒരുപാട് ആളുകൾ ഇത് ആവശ്യപ്പെടും. പിന്നെ നമുക്ക് മെസ്സേജ് ചെയ്യാം, ഇതേപോലെ ബെഡ്റൂം സെറ്റിനെ വീണ്ടും ഒരു പീസും കൂടി വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചിലപ്പോൾ 2 ബെഡ്റൂം സെറ്റ് സെയിം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്. ഇതിപ്പോൾ ഒരു ബെഡ്റൂമിലേക്കുള്ള ഫുൾ സെറ്റ് 6 ഇഞ്ച് കളറല്ല 14,900 MRP വരുന്ന ബെഡാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ബെഡ്, കട്ടില്, ഡ്രസ്സിങ്, കോട്ട് ബോക്സ്, ലോക്കർ, മറ്റേ ലോക്കൊക്കെ ഉള്ള കോട്ട് ബോക്സ്, 3 ഡോറുണ്ട് അലമാറ. പിന്നെ നമുക്ക് വരുന്നത് കോർണർ സോഫ, HR-ൻ്റെ premium corner sofa, marble top കേട്ടോ, 6 ചെയറോട് കൂടി. ഇത്രയും ഐറ്റംസിന് നമുക്ക് ഒരു 1,20,000 രൂപ മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. അത് നമ്മൾ ഏകദേശം നമ്മൾ പകുതിക്ക് മുകളിലാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത്. 59,990-ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ഇന്നിപ്പോൾ ചെന്നൈ, കോയമ്പത്തൂർ ഇവിടെ നിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ 50 കിലോമീറ്ററിൻ്റെ വാടക നിങ്ങൾ കിഴിച്ചോളൂ. അതിന് ശേഷമുള്ള വാടക നമ്മൾ 40 റുപ്യ വെച്ച് നമുക്കിപ്പോൾ ഒരു 250 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ 50 കിലോമീറ്റർ നമ്മുടെ ഫ്രീ. അതിന് നമ്മൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നത് മാത്രമാണ് നമ്മൾ ഡെലിവറി ചാർജ് ഫ്രീ കൊടുക്കുന്നുള്ളൂ. ഷെയർ ചെയ്യുക, പരമാവധി ആളുകൾക്ക് നമുക്ക് ഓഫറുകൾ എത്തട്ടെ. അപ്പോൾ കുറേ ആളുകൾ നമ്മളെ ചാനൽ കാണും, സബ്സ്ക്രൈബ് ചെയ്യില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ ഇതേപോലത്തെ ഉപകാരമായിട്ടുള്ള ഓഫറുകൾ കിട്ടട്ടോ. ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ആദ്യത്തെ രണ്ട് പേർക്ക് പറഞ്ഞിട്ട് നമുക്ക് ഈ 59,900 പറയണ വേണമെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 4,900 5,900 ഒക്കെ ഇട്ടിട്ട് നമ്മളത് കൊടുക്കുന്നുണ്ടോ? കൊടുക്കില്ല. നമുക്ക് എല്ലാവർക്കും കൊടുക്കുക. ഇതിപ്പോൾ 1000 കസ്റ്റമർ വന്നാൽ 1000 പേർക്ക് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ടൈം ചോദിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഇതൊക്കെ പ്രൊഡക്ഷൻ ചെയ്ത് എത്താനുള്ള ഒരു ടൈമാണ് ചോദിക്കുന്നത്. ഇന്ന് ഓർഡർ ചെയ്ത് ഇന്ന് തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ട് എന്നു കിട്ടും. അത് നമ്മൾ നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അതിനാണ് ഇത്രയും കണ്ടീഷൻ പറയണേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ റീച്ചല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളെ ഫോളോവേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ചെയറൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ നമ്മൾ മരം അക്യൂഷ്യ, ടേബിൾ അക്യൂഷ്യ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അതേപോലെ ഈ ബെഡ്റൂം സെറ്റ് പാർട്ടിക്കൽ ബോർഡാണ്, ക്വാളിറ്റി ഇല്ലാതെ തന്നെയാണ്. നമ്മൾ ചതല് പിടിക്കുക, കുത്തി പോവുക അതൊന്നും ചെയ്യില്ല. പക്ഷെ ആളുകൾക്ക് ഇനി ഈ ബെഡ്റൂം സെറ്റൊക്കെ തേക്ക് ഡിപ്പോ തേക്കാന്നൊന്നും ഈ കളറ് കാണുമ്പോൾ തേക്കൊരു ഫിനിഷിങ് തോന്നുമ്പോൾ അങ്ങനെ തോന്നണ്ട വെച്ചിട്ട് അതും കൂടി എടുത്ത് പറയണേ. ഈ പ്രീമിയം ക്വാളിറ്റി ഈ പറഞ്ഞ 59,990 തന്നെ നമ്മളെ മാർക്കറ്റ് പ്രൈസ് 1,20,000-ന് മുകളിൽ വില കൊടുത്ത് വാങ്ങണമെന്നാണ് നമുക്ക് ഇത്രയും വില കുറവിൽ കിട്ടുന്നത്. അത് ഡെലിവറി അടക്കം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്രയും സർവീസ്, ഈ ഒരു ക്വാളിറ്റി ഇതിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കിയാൽ അറിയാൻ പറ്റും ഇതിന്റെ പ്രൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഫോളോവേഴ്സിൽക്കും പരമാവധി ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, thank you.